നമ്മുടെ തൃശ്ശൂർ ടോൾ പ്ലാസയാണ്, പാലിയേക്കര ടോൾ പ്ലാസ, നാഷണൽ ഹൈവേത്തെ. അപ്പോൾ നമുക്കൊരു ടോള് കൊടുക്കാണ്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ലെഫ്റ്റ് സൈഡിലുള്ള വണ്ടികൾ മാത്രം നല്ല സ്പീഡിൽ ക്രോസ് ചെയ്ത് പോകുന്നു. നമ്മൾ നിർഭാഗ്യവശാൽ ഇവിടെയാണ് നിർത്തിയത്, മണ്ടന്മാർ. കണ്ടില്ലേ, ആ വഴിയിൽ ആ രണ്ട് ലൈനിൽ ടോളില്ല. കണ്ടില്ലേ, ആ വണ്ടികൾ പോകുന്ന കണ്ടോ? ആ രണ്ട് ലൈനിൽ ടോളില്ല, ടോളില്ലാണ്ടാണ് പോകുന്നത്. തിരക്കുള്ള സമയങ്ങളിൽ ടോള് പല ലൈനുകളിലും ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വണ്ടികൾ പോകുന്ന ലൈൻ നോക്കി ആ സൈഡ് കീപ്പ് ചെയ്ത് പോവുക. മിക്കവാറും രണ്ട് സൈഡത്തെയും അവസാനത്തെ രണ്ട് ലൈനുകൾ, ലെഫ്റ്റിലുള്ള അവസാനത്തെ രണ്ട് ലൈനുകൾ ഇതേപോലെ ഫ്രീ ആയിരിക്കും. വണ്ടികൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ കടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഹൈവേ വഴി തൃശ്ശൂർ മണ്ണുത്തി പാലിയേക്കര ഹൈവേ വഴി കടന്നു പോകുന്നവർ ഇത് ശ്രദ്ധിച്ച് പോവുക. ലെഫ്റ്റ് സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ടോൾ ഒഴിവാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വണ്ടി കയറി, നമ്മൾ കരുതി ടോൾ ഉണ്ടാവില്ല, ഇതാ വണ്ടി എടുക്കുന്നു, അതാ ബാരിക്കേഡ് വീണു. കണ്ടില്ലേ? കണ്ടില്ലേ? ലെഫ്റ്റ് സൈഡിൽ കൂടെ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ചോദിച്ചാൽ പറഞ്ഞത് രണ്ട് ലൈൻ ഫ്രീ ആണ്. തിരക്കുള്ള സമയങ്ങളിൽ അങ്ങനെയാകും, ചിലപ്പോൾ രണ്ട് ലൈൻ ഫ്രീ ആവും. അതായത് രണ്ട് നിയമം, നമുക്ക് ടോളുണ്ട്, അവർക്ക് ടോളില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് പോവുക, നോക്കുക കേട്ടോ.